കൊണ്ട് ആത്മാവിൽ സന്തോഷിച്ച് സ്വസ്ഥഗീതം പാടുന്ന, സഹനങ്ങളിൽ സ്വസ്ഥഗീതം പാടുന്ന സുന്ദരമായ ഒരു സന്ദേശങ്ങളാണ് നമ്മൾ കേൾക്കാൻ പോണത്. യോഹന്നാന്റെ സുവിശേഷം നാല് മുപ്പത്തിനാല് വായിച്ചേ.
യേശു പറഞ്ഞു, എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും
ആ യേശു പറഞ്ഞു, ആ എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും
അവന്റെ ജോലി പൂർത്തിയാക്കുകയുമാണ്
അവന്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എന്റെ ഭക്ഷണം.
എന്റെ ഭക്ഷണം.
അപ്പൊ അതൊരു ഭക്ഷണമാണ്. രണ്ട് ഭക്ഷണമുണ്ട്, സ്പിരിച്വൽ ഫുഡും ഉണ്ട്, മെറ്റീരിയൽ ഫുഡും ഉണ്ട്. സ്പിരിച്വൽ ഫുഡ് എന്താണ്? ഒന്നിനു വായിച്ചേ, നാല് മുപ്പത്തിനാല് വായിച്ചേ.
എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും
എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും ആ അപ്പൊ ദൈവത്തിന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയാണ് അന്ന് വേണ്ട ആഹാരം എന്ന് പറയണത്.
അവന്റെ ജോലി
ആ അതെ, അവന്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എന്റെ ഭക്ഷണം.
പൂർത്തിയാക്കുകയുമാണ് എന്റെ ഭക്ഷണം.
അത് ഭക്ഷണമാണ്. എന്നിട്ട് ഈ ഭക്ഷണം പുള്ളിക്കാരൻ കഴിക്കും, വൃത്തിമേനായിട്ട് കഴിക്കും. അതായത് അന്ത്യത്താഴത്തിൽ കഴിക്കത്തില്ല എന്ന് പറയും. ഞാൻ പിതാവിന്റെ ടേബിളില് ഞാനും അപ്പായും കൂടി മുപ്പത്തിയൊന്ന് വർഷത്തിന് ശേഷം ഒരുമിച്ചിരിക്കുന്ന ദിവസമാണ് നാളെ എന്ന് പറയും. അന്ത്യത്താഴത്തെക്കുറിച്ചും കുരിശുമരണത്തെക്കുറിച്ചും നിങ്ങൾ കഴിച്ചോളൂ എന്ന് പറയും, കഴിക്കത്തില്ല. പക്ഷെ എന്നിട്ട് നിങ്ങൾ കഴിച്ചോളൂ എന്ന് പറഞ്ഞേച്ചും ആ ഭാഗം വായിച്ചു, ലൂക്ക ഇരുപത്തിരണ്ട് പതിനെട്ട്.
ഞാൻ നിങ്ങളോട് പറയുന്നു,
ഞാൻ നിങ്ങളോട് പറയുന്നു, ഇപ്പോൾ മുതൽ
ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നതുവരെ
ദൈവരാജ്യം വരുന്നത് വരെ
മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഞാൻ പാനം ചെയ്യുകയില്ല.
മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഞാൻ പാനം ചെയ്യും. ഉപവാസമാണ്.